നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ രണ്ടാം ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആദിപരാശക്തിയുടെ ബ്രഹ്മചാരിണി ഭാവത്തെയാണ് നമ്മളെല്ലാവരും ആരാധിക്കേണ്ടത്. നവദുർഗമാരിലെ രണ്ടാമത്തെ ദുർഗയാണ് കേട്ടോ ബ്രഹ്മചാരിണി ദേവി. എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് നോക്കാം. ഈ പാർവതി ദേവിക്ക് ഹിമവാന്റെ പുത്രിയാണല്ലോ. ചെറുപ്പം മുതലേ മഹാദേവനോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറായിട്ട് നിൽക്കുക പാർവതി ദേവി. അങ്ങനെയാണ് നാരദ മഹർഷി എത്തിയിട്ട് ഒരു ഉപദേശം നൽകുന്നത്, കഠിന തപസ് ചെയ്യാനായിട്ട്. അങ്ങനെ ശിവന്റെ പത്നിയാകാൻ വേണ്ടിയിട്ട് പാർവതി ദേവി കഠിന തപസ് ചെയ്തത് കൊണ്ടാണ് ബ്രഹ്മചാരിണി എന്നുള്ള ഒരു പേര് ദേവിക്ക് ലഭിക്കുന്നത് കേട്ടോ. ഒരു കയ്യിൽ രുദ്രാക്ഷവും ഒരു കയ്യിൽ കമണ്ഡലവും പിടിച്ചിട്ട് ശുഭ്രവസ്ത്രധാരിയായിട്ടാണ്, നല്ല വെളുത്ത വസ്ത്രത്തിലാണ് ഭഗവതിയുടെ ആ ഒരു രൂപം. അതൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ഈ ഒരു തപസ് ചെയ്യുന്ന സമയത്ത് കഠിന തപസ്സാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഈ തപസ് മുടക്കാനായിട്ട് ഭഗവാൻ തന്നെ, മഹാദേവൻ തന്നെ ഇങ്ങനെ പരീക്ഷിക്കാനായിട്ട് വരൂത്രേ. മഹാദേവന്റെ തന്നെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ അതിൽ നിന്ന് മാറുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ അത് ആ കുറ്റങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദേവി പറഞ്ഞു കൊടുക്കുന്ന ഭഗവാന്റെ നല്ല വശങ്ങളെ പറ്റിയിട്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ മഹാദേവന് കൂടുതൽ കൂടുതൽ ഇഷ്ടമായിട്ട് അങ്ങനെയാണ് പാർവതി ദേവിയെ വിവാഹം കഴിക്കുന്നത് മഹാദേവൻ. അപ്പോൾ ഒരു ഇല പോലും ഭക്ഷിക്കാതെയാണ് ദേവി തപസ് ചെയ്യുന്നത്. അതുകൊണ്ട് അപർണ എന്നുള്ള ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അറിവിൻ്റെ മൂർത്തിഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. ദേവിയെ നമ്മളിങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പരീക്ഷാ പേടിയൊക്കെ ഉണ്ടല്ലോ, അറിവിൻ്റെ മൂർത്തിഭാവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും എപ്പോഴും ആരാധിക്കേണ്ട ഒരു ദേവിയാണ്. പരീക്ഷാ പേടി, ഉത്കണ്ഠ, അങ്ങനെ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുമോ, ഓർമ്മ അത് എഴുതാനായിട്ട് സാധിക്കുമോ, അങ്ങനെയൊക്കെയുള്ള പേടിയുള്ളവർക്ക് ഈ ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള ആദിപരാശക്തിയെ ആരാധിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുജദോഷങ്ങൾ അകറ്റാനും മംഗല്യ തടസ്സങ്ങൾ നീങ്ങാനും ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾക്ക് എല്ലാവർക്കും ആദിപരാശക്തിയുടെ ബ്രഹ്മചാരിണി ഭാവത്തെ ആരാധിക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ മഹിഷാസുരമർദ്ദിനിയുടെ ഒരു കഥ പറയുന്നുണ്ട്. അതായത് എപ്പോഴും നവരാത്രി ആഘോഷങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏറ്റവും ആദ്യം വരുന്നതാണ് മഹിഷാസുരവധം. അപ്പോൾ ആ ഒരു കഥ എങ്ങനെയാണ് മഹിഷാസുരനെ എന്തുകൊണ്ടാണ് വധിച്ചത്, എങ്ങനെയാണ് വധിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഒരു വിശേഷപ്പെട്ട അലങ്കാരമായിരുന്നു Guruvayurappan ന്. മരപ്രഭുവായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് മരപ്രഭുവായിട്ട് ഭഗവാൻ വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടെയുണ്ട്. പിന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കൊക്കെ ഇന്നലെ നവരാത്രി ആരംഭമാണല്ലോ. നല്ല സുന്ദരിയായിട്ടാണ് ഭഗവതിയമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഭഗവതിയമ്മയുടെ അലങ്കാരം കാണാനായിട്ട്. അയ്യപ്പനും അതെ നന്നായിട്ട് തന്നെയായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം പറയാം. നമുക്ക് ആദ്യം തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നാലമ്പലത്തിനകത്തേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ നമ്മൾ കണ്ണുകളൊക്കെ ഒന്ന് അടച്ച് ഒന്ന് കാതോർത്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു അശരീരി നമ്മുടെ കാതുകളിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമരപ്രഭു മാത്രമല്ല മരപ്രഭുവും കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലകത്ത് നിൽക്കുക നമ്മുടെ Guruvayurappan മരപ്രഭുവായിട്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുള്ള വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഏറെ നാളുകൾക്ക് ശേഷമാണ് മരപ്രഭു അലങ്കാരമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സന്തോഷവും ഒരു കൗതുകവും ഒക്കെ കണ്ട് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു ആ ഒരു അലങ്കാരം കണ്ടു തൊഴുന്ന സമയത്ത്. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം തെച്ചിയിൽ ഇങ്ങനെ വെളുത്ത കുത്തുകുത്തുകൾ പോലെ നന്ദ്യാർവട്ടപ്പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തെച്ചിപ്പൂക്കൾ കൊണ്ട് മാത്രമായിട്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട്. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല താമരയും പിന്നെ തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് നടുക്കാണ് മരപ്രഭുവായിട്ട് നമ്മുടെ Guruvayurappan നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ ചാർത്തിയിട്ട് വലിയ കാതുപൂക്കളൊക്കെ ആയിട്ട് ഭഗവാന്റെ ശിരസ്സാണ് മുകളിലെ താഴോട്ട് ഒരു മരത്തിൻ്റെ രൂപത്തിലാണ്. ശരിക്കും കേശവനടുത്തുള്ള മരപ്രഭുവിൻ്റെ ആ ഒരു പ്രതിമ എങ്ങനെയാണ് അതേപോലെ തന്നെ ശിരസ് ഭഗവാന്റെയും ഉടലെ ഒരു മരത്തിൻ്റെയും രൂപത്തിലാണ് ചാർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മരപ്രഭുവിനെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ചൊല്ലേണ്ട ഒരു നാമത്തെക്കുറിച്ച് പറയാറുണ്ട്. ബ്രഹ്മാണ്ട സർവവും ജഡരേ വഹിക്കുമേ സകല മരാമര പ്രഭുവേ പ്രണാമം. അങ്ങനെ തന്നെ നമുക്ക് ജപിച്ചുകൊണ്ട് നമ്മുടെ ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുത് എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ മരപ്രഭുവായി നിൽക്കുന്ന നമ്മുടെ ഗുരുവായൂരപ്പനെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. ഗണപതിക്ക് മഞ്ഞ നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. അരയിൽ ചെറുതായി ഒരു ചുവന്ന പട്ടുകൊണ്ട് ചുറ്റിയിട്ട് ആ കുംഭ വയറൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടോ. വലിയൊരു വയറൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്ന ഗണപതിയായിട്ടാണ് ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. തുമ്പിയിലൊരു ചന്ദ്രകലയുണ്ട്, നെറ്റിയിലൊരു പൊട്ടുണ്ട്, കാതുകളിലല്ല പൂക്കൾ, അതിന് കാതുകൾക്ക് ചുവടെയായിട്ടാണ് പൂക്കൾ ചാർത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. ചുവന്ന പട്ടുകളൊക്കെ വെച്ചിട്ട് അത് ചന്ദനം ചുവപ്പ് ചന്ദനം ചുവപ്പ് അങ്ങനെയായിട്ട് ആ ചന്ദനത്തിൻ്റെ ഭാഗത്ത് പച്ച ഇലകൾ കൊണ്ട് ഡിസൈനൊക്കെ ചെയ്തിട്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്ന ഒരു ഗണപതിയായിട്ടായിരുന്നു, തടിച്ചുരുണ്ട ഒരു ഗണപതിയായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ.
ഇനി നമുക്ക് ഭഗവതി അമ്മേനെ കാണാൻ പോകാം കേട്ടോ. ഇന്നലെ ഭഗവതി അമ്മേ നവരാത്രി ആരംഭമൊക്കെ ആയിട്ട് നല്ല സുന്ദരിയായിട്ടായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽമാടത്തിലൊക്കെ വിളക്കുകൾ ഇങ്ങനെ തെളിയിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തായിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക്. എന്ത് സുന്ദരിയായിട്ടാണെന്നറിയോ, സന്തോഷവതിയായിട്ട് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുവന്ന പട്ടുടയാടയാണ് ഉണ്ടായിരുന്നത്. പിന്നെ സ്വർണ്ണ പൊട്ടുകൾ കൊണ്ടാണ് ഒരു മാല ചാർത്തിയിരിക്കുന്നത്. മുഖച്ചാർത്തിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും സുന്ദരിയായിട്ടാണ്, നല്ല ഭംഗിയായിട്ടാണ് ഭഗവതി അമ്മേനെ ചാർത്തിയിരിക്കുന്നത്. കാതിലും പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ ചെറിയ പൊട്ടുണ്ട്, സ്വർണ്ണപ്പൊട്ട്. പിന്നെ ഭസ്മം കൊണ്ട് 3 കുറിതൊടില്ലേ, 3 വരകൾ, അതേപോലെ വെളുത്ത നിറത്തിൽ 3 വരകൾ, അതിന് നടുക്ക് ഒരു ചുവന്ന പൊട്ടും കൂടെ ഭഗവതി അമ്മ നെറ്റിയിൽ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ശിരസിൽ ഒരു ചുവന്ന പട്ട് വെച്ചിട്ട് അതിന് മുകളിലാണ് നല്ല തിളങ്ങുന്ന ഒരു കിരീടം ചാർത്തിയിരിക്കുന്നത്. അത്രയും സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പനൊരു കസവ് മുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ഒരു ഇളം മഞ്ഞ നിറത്തിലെ അരയിൽ ഇങ്ങനെ ഒരു പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു മാല ഇട്ടിട്ടുണ്ട്. ഒരു സ്വർണ്ണ പൂവ് നെഞ്ചിൻ്റെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതിലും സ്വർണ്ണ പൂക്കളായിരുന്നു. കുറച്ച് തടിച്ചിട്ടുള്ള ഈ ഒരു കവിളിൻ്റെ ഈ താഴെയായിട്ട് കുറച്ച് തടിച്ചിട്ടുള്ള ഒരു ഭാവത്തിലായിരുന്നു കേട്ടോ അയ്യപ്പനുണ്ടായിരുന്നത്. നെറ്റിയിൽ ഇന്നലെ പൊട്ടൊന്നും വെച്ച് കണ്ടില്ല. അയ്യപ്പൻ്റെ ആ ഒരു വലിയ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലത്തെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം, ആ ഒരു മുഖം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പന് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. മഹിഷാസുരവധാണ് ഇന്ന് കഥയായിട്ട് പറയുന്നത്. ആദ്യം തന്നെ പറയാണ് കേട്ടോ, കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു കഥയാണ് ഈ നവരാത്രിയുടെ സമയത്ത്. ഒരിക്കൽ ഒരു ധേനു എന്നു പേരുള്ള വളരെ കീർത്തിമാനായിട്ടുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. ഈ ധേനുവിന് രണ്ട് പുത്രന്മാരുണ്ട്. രമ്പൻ എന്നും കരമ്പൻ എന്നുമാണ് അവരുടെ പേരുകൾ. അപ്പോൾ ഇവർ രണ്ടുപേരും യൗവനയുക്തരായി വിവാഹമൊക്കെ കഴിച്ചു. പക്ഷെ ഇവർക്ക് കുട്ടികളില്ല, പുത്രന്മാരില്ല. അങ്ങനെ ഇവർ തപസ് ചെയ്യാനായിട്ട് പോകുകയാണ്. അപ്പോൾ ഈ രമ്പനാകട്ടെ അഗ്നിയിലാണ്, പഞ്ചാഗ്നിയിലാണ് തപസ് ചെയ്യുന്നത്. കരമ്പൻ ജലത്തിലുമാണ് കേട്ടോ. അങ്ങനെ തപസ്സൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് പുരോഗമിക്കുന്ന സമയത്ത് ഇന്ദ്രൻ ഈ തപസ് കണ്ടു. അപ്പൊ ഇന്ദ്രനാണെങ്കിലോ ആര് തപസ് ചെയ്താലും അത് മുടക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ സൂത്രം പ്രയോഗിക്കും. കാരണം തപസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ വരമൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ദേവലോകത്തെ അവരൊക്കെ വന്ന് ആക്രമിച്ചാലോ അങ്ങനെയൊക്കെയുള്ളൊരു ഭയമാണ് ഇന്ദ്രന്. അതുകൊണ്ട് തന്നെ തപസ് മുടക്കാനായിട്ട് വന്നു. ഈ കരമ്പൻ ജലത്തിൽ തപസ് ചെയ്യുമ്പോൾ ഒരു മുതലയായിട്ട് വന്നിട്ട് കരമ്പനെ കൊന്നു, വധിച്ചു ഇന്ദ്രൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഈ രമ്പനെ ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് കൂടുതൽ ശക്തിമാനായിട്ട് തപസ് ചെയ്ത് വരം ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഈ അനുജൻ മരിച്ചത് കണ്ടപ്പോൾ തൻ്റെ ശിരസ് ഇങ്ങനെ ഭേദിക്കാനായിട്ട് ഒരുങ്ങി. മുടിയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ശിരസ് ഭേദിച്ച് ഈ അഗ്നിയിൽ തന്നെ ഹോമിക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ അഗ്നിദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു.
എന്നിട്ട് പറഞ്ഞു, മറ്റുള്ളവരെ വധിക്കുന്നത് തന്നെ പാപമാണ്, അപ്പോൾ സ്വയം വധിക്കുന്നത് ആത്മഹത്യ അതിനേക്കാൾ വലിയ പാപമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, നിന്റെ തപസ്സിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, എന്ത് വരമാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു അഗ്നിദേവൻ ഈ രംഭനോട്. അങ്ങനെ രംഭൻ പറഞ്ഞു, അങ്ങേക്കാൾ തേജസ്വിയായിട്ടുള്ള ഒരു പുത്രൻ എനിക്ക് ജനിക്കണം. അത് മൂന്ന് ലോകങ്ങളെയും ത്രിലോകങ്ങളെയും ജയിക്കാൻ കരുത്തുള്ളവനായിരിക്കണം, അത്രയേറെ ശക്തിമാനാകണം, ഒരാൾക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു പുത്രൻ, അത്രയും തേജസ്വിയായിട്ടുള്ള ഒരു പുത്രൻ തനിക്ക് വേണമെന്ന് ഒരു വരം ഈ അഗ്നിദേവൻ്റെ അടുത്ത് രംഭൻ ചോദിച്ചു. അപ്പോൾ അങ്ങനെയാകട്ടെ എന്ന് അഗ്നിദേവനും പറഞ്ഞു. അതായത് എപ്പോഴാണോ നിനക്കൊരു സ്ത്രീയിൽ ആഗ്രഹം ജനിക്കുന്നത് ആ ഒരു സമയത്ത് നിനക്കൊരു പുത്രനെ ലഭിക്കും, ഇപ്രകാരമുള്ള ഒരു പുത്രനെ ലഭിക്കും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചു. ആരെ? അഗ്നിദേവൻ രംഭനെ. അങ്ങനെ ഈ രംഭൻ യക്ഷലോകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ അനേകം ആനകളും കുതിരകളും പശുക്കളും പോത്തുകളും ആടുകളും ഒക്കെ ഉണ്ട്. പത്മം എന്നു പേരുള്ള നിധിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 3 വയസ്സുള്ള സുന്ദരിയായിട്ടുള്ള വിലാസിനിയായിട്ടുള്ള ഒരു എരുമയെ കണ്ടു ഈ രംഭൻ. കണ്ടപ്പോൾ തന്നെ തോന്നി, എന്തൊരു സുന്ദരിയാ ഈ എരുമ തോന്നി. അത് വിധിയുടെ ഒരു വൈഭവം കൊണ്ടാണ് അങ്ങനെ തോന്നിപ്പിച്ചത്. അങ്ങനെ ആ ഒരു സൗന്ദര്യ, ആ ഒരു എരുമയിൽ ആകൃഷ്ടനായിട്ട് അതിനെ വിവാഹം കഴിക്കുകയാണ് ഈ രംഭൻ. എന്നിട്ട് അവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ലല്ലോ, ഇവരെ പാതാളത്തിലേക്ക് പോന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എന്തോ ഒരു തെറ്റ് ചെയ്തു, കാരണം എരുമയെയാണല്ലോ വിവാഹം കഴിച്ചത്. അങ്ങനെ ബന്ധുക്കളൊക്കെ പറയൂലോ, അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിൽക്കാൻ സാധിക്കാതെ വന്നു. അപ്പോൾ അതിനുള്ളിൽ ഈ എരുമ ഗർഭിണിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ നിൽക്കാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ തിരികെ ഈ യക്ഷൻ്റെ അടുത്തേക്ക് വരികയാണ്, യക്ഷലോകത്തേക്ക് വരികയാണ്. പിന്നെ അവിടെയാണ് താമസം. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു പോത്ത്, ഇന്ദ്രനാണെന്ന് പറയാം, കാരണം ഇന്ദ്രനാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പോയിട്ട് തലയിടുന്നത് തോൽപ്പിക്കാനായിട്ട്. അതിങ്ങനെ മൂക്ക് വീർപ്പിച്ച് വരികയാണ് ഈ എരുമയുടെ അടുത്തേക്ക്. അത് കണ്ടപ്പോൾ എരുമ പതിവ്രതയാണ്, രംഭൻ്റെ അടുത്തേക്ക് അഭയം പ്രാപിച്ചു. പിന്നെ രംഭനും ഈ പോത്തും തമ്മിൽ ഉഗ്രയുദ്ധം നടന്നിട്ട് അതിലെ ഈ പോത്ത് കൊമ്പ് കൊണ്ട്, തൻ്റെ കൊമ്പുകൾ കൊണ്ട്, മൂർച്ചയേറിയ കൊമ്പുകൾ കൊണ്ട് രംഭനെ വധിച്ചു. അപ്പോൾ പിന്നെ അഭയമില്ലാന്നായപ്പോൾ യക്ഷൻ്റെ അടുത്തേക്ക് എത്തി ഈ ഒരു എരുമ. അങ്ങനെ യക്ഷന്മാരാണ് പിന്നെ ഈ പോത്തിനെ വകവരുത്തുന്നത്. എന്നിട്ട് ഈ ഭർത്താവ് രംഭൻ മരിച്ചുവല്ലോ, ആ ഒരു ചിത കത്തിക്കുന്ന ആ ഒരു സമയത്ത് ആ ചിതയിൽ ചാടിയിട്ട് ഈ എരുമ ആത്മഹത്യ, അതായത് ചിതയിൽ ചാടിയിട്ട് മരിക്കുമല്ലോ, അന്നൊക്കെ സതി എന്നുള്ള ആ ഒരു രീതിയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഭർത്താവിൻ്റെ ചിതയിൽ ചാടിയിട്ട് മരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് പൂർണ്ണ ഗർഭിണിയായിരുന്നു. അങ്ങനെ ആ ഒരു ഗർഭം അവിടെ അവസാനിച്ച് അതിൽ നിന്ന് അഗ്നിദേവൻ്റെ ആ ഒരു അനുഗ്രഹം ലഭിച്ചതുപോലെ തന്നെ, ആ ഒരു വരം ലഭിച്ചതുപോലെ ഒരു പുത്രൻ 1000 തേജസ്സോട് കൂടിയിട്ട്, സൂര്യന്മാരുടെ തേജസ്സോട് കൂടിയിട്ട് അത്രയും സ്വർണ്ണ നിറത്തിലെ ഒരു പുത്രൻ ജനിക്കുകയാണ്. അതാണ് മഹിഷാസുരൻ. അങ്ങനെ മഹിഷാസുരൻ്റെ ജനനം കഴിഞ്ഞു.
അപ്പോൾ മഹിഷാസുരന് മനസ്സിലായി ഇതെല്ലാം, ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത് ഇന്ദ്രനാണെന്ന്. അതായത് ഇന്ദ്രനെ ആരും തോൽപ്പിക്കാനായിട്ട് പാടില്ല, ദേവലോകത്തെ ആരും ആക്രമിക്കാനായിട്ട് പാടില്ല. അപ്പോൾ അതെല്ലാം മഹിഷാസുരനെ മനസ്സിലായപ്പോൾ അതിനൊക്കെ എതിർക്കണമല്ലോ, എങ്ങനെയെങ്കിലും ജയിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് മഹിഷാസുരൻ തപസ് ചെയ്യാണ്. ആരെ? ബ്രഹ്മാവിനെ തപസ് ചെയ്യാണ്. അങ്ങനെ തപസ്സിലെ സംപ്രീതനായിട്ട് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, എന്ത് വരാ വേണ്ടേന്നുള്ളത്. അപ്പോൾ മഹിഷാസുരൻ പറഞ്ഞു, എനിക്ക് മരണം ഉണ്ടാകരുത്, എന്നെ ആരും വധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ മരണം ഉണ്ടാകില്ല, പാടില്ല എന്ന് പറയാൻ പാടില്ല, ഞാൻ തന്നെ എപ്പോഴാണ് മരിക്കാന്ന് എനിക്കറിയാതെ നടക്കുകയാണ്. അപ്പോൾ ഒരിക്കലും മരിക്കാൻ പാടില്ല എന്നുള്ള വരം വാങ്ങരുത്, വേറെ എന്തെങ്കിലും വരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മഹിഷാസുരൻ ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്ത്രീകളാരും എന്നെ വധിക്കരുതെന്ന്. കാരണം സ്ത്രീകൾ പൊതുവെ അബലരാണ്, ബലമില്ലാത്തവരാണ്, പുരുഷന്മാരാണെങ്കിൽ ശക്തിമാന്മാരൊക്കെയാണല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് സ്ത്രീകളാരും തന്നെ വധിക്കരുത്, ആ വരമാണ് തനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് വരമൊക്കെ നൽകി. പിന്നെ തോൽപ്പിക്കാനുള്ള ഓരോ മുന്നൊരുക്കങ്ങളായി. ദേവലോകമൊക്കെ ആക്രമിച്ച് കീഴടക്കി എല്ലാ ലോകത്തിൻ്റെയും അധിപനായിട്ട് രാജാവായിട്ട് ഇങ്ങനെ വാണുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഹിരണ്യകശിപുവിനെ പോലെ എപ്പോഴും മഹിഷായ നമ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എപ്പോഴും വേറെ ആരെയും ആരും ഭജിക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ടൊന്നും പാടില്ല, മഹിഷാസുരനെ മാത്രമേ ഭജിക്കാവൂ പ്രാർത്ഥിക്കാവൂ എന്നുള്ള നിബന്ധനകളൊക്കെ വന്നു. അപ്പോൾ മഹിഷാസുരൻ്റെ ഭാഗം നിൽക്കുന്നവർക്കൊക്കെ നല്ല കാലമാണ്. എതിർഭാഗത്ത് ഇപ്പം ദേവന്മാർക്കും അവരുടെ പക്ഷത്ത് ചേർന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. അങ്ങനെ ഈ മഹിഷാസുരൻ ഗംഭീരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭരണം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി, എല്ലാവരെയും തോൽപ്പിച്ച് എല്ലാം തൻ്റെ അധീനതയിലാക്കിയിട്ട്. അങ്ങനെ ഈ മഹിഷാസുരൻ്റെ ഭരണം ഇങ്ങനെ പുരോഗമിക്കുന്ന സമയത്ത് ദേവന്മാരെല്ലാം ഒത്തുകൂടിയിട്ട് ഇതിനൊരു പ്രതിവിധി വേണമല്ലോ. അങ്ങനെ മഹിഷാസുരനെതിരെയായിട്ട് ഒരു യുദ്ധം നടത്താനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ യുദ്ധം തുടങ്ങുകയാണ്. മഹാവിഷ്ണു ഉണ്ട്, ദേവേന്ദ്രനുണ്ട്, മഹാദേവനുണ്ട്, ബ്രഹ്മാവുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു വരം ലഭിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പുരുഷന്മാരായാലും താൻ വധിക്കപ്പെടരുതെന്നുള്ളത്. അങ്ങനെ എന്തൊക്കെ അടവുകൾ പയറ്റിയിട്ട് മഹിഷാസുരനെ വധിക്കാനായിട്ട് സാധിക്കുന്നില്ല. മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം പോലും തോറ്റുപോയി അദ്ദേഹത്തിൻ്റെ ആ ഒരു കരുത്തിന് മുന്നിൽ, അദ്ദേഹത്തിൻ്റെ ആ ഒരു വരത്തിന് മുന്നിൽ. ഈ ഗരുഡന് പുറത്തേറിയിട്ടാണ് മഹാവിഷ്ണുവൊക്കെ യുദ്ധം ചെയ്യാനായിട്ട് വരുന്നത്. ഗരുഡന് പോലും ഓരോരോ പരിക്കുകളായിട്ട് ബുദ്ധിമുട്ടുകളായിട്ട് വന്നു തുടങ്ങി. ഈ അസുരൻ്റെ, അതായത് മഹിഷാസുരൻ്റെ കയ്യിലുള്ള ഗദ കൊണ്ട് അടിയേറ്റിട്ട് മഹാവിഷ്ണുവിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാതെയായി. ഇതെല്ലാം ആ വരം ലഭിച്ചത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ പതിയെ പതിയെ ഗരുഡൻ മഹാവിഷ്ണുവിനെ എടുത്തിട്ട് അവിടെ നിന്ന് ആ യുദ്ധക്കളത്തിൽ നിന്ന് മാറി. അങ്ങനെ മഹാവിഷ്ണു മാറുന്നത് കണ്ടപ്പോൾ മഹാദേവൻ ഇറങ്ങി തൻ്റെ ശൂലമൊക്കെ ആയിട്ട് ഇതിനെ പ്രതിരോധിക്കാനായിട്ട്. അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും അതുമൊന്നും അങ്ങോട്ട് ഈ മഹിഷാസുരനെ ഒന്നും ചെയ്യാനായിട്ട്, ഒന്ന് തൊടാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല, തോൽപ്പിക്കാനായിട്ട്. അങ്ങനെ ഇന്ദ്രനും ബ്രഹ്മാവും ഇന്ദ്രൻ്റെ വജ്രായുധമൊക്കെ കയ്യിലെടുത്തു. എന്നിട്ടും യാതൊരുവിധ ഫലവും കണ്ടില്ല. അങ്ങനെ യുദ്ധമൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. ദേവന്മാരെല്ലാം തോറ്റുപോയി. അങ്ങനെ ഇരിക്കെ പിന്നെയും ഇവരിങ്ങനെ മന്ത്രിസഭായോഗം വിളിച്ചു കൂട്ടുമല്ലോ, അതുപോലെ എങ്ങനെയെങ്കിലുമൊക്കെ ഈ മഹിഷാസുരനെ വധിക്കണം, ഇല്ലാതാക്കണം, തോൽപ്പിക്കണം.
അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് കൂടി ആലോചന നടത്തുന്ന സമയത്ത് ബ്രഹ്മാവ് വരം കൊടുത്തത് ഇവർക്ക് ഓർമ്മ വന്നു. അതായത് ഒരു സ്ത്രീക്ക് മാത്രമേ മഹിഷാസുരനെ വധിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന്. അങ്ങനെ ഈ ബ്രഹ്മാവും മഹാവിഷ്ണുവും മഹാദേവനും കൂടെ ഒരു സ്ത്രീയെ ഉണ്ടാക്കുകയാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മൂവരിലും ഉള്ള ശക്തികളുണ്ടല്ലോ, ആ എല്ലാ ശക്തികളെയും സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ആയുധങ്ങളും ഈ ഒരു സ്ത്രീക്ക്, ഈ ഒരു ഇനി ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സ്ത്രീക്ക് നൽകിക്കൊണ്ട്. അപ്പോൾ ഇവർ മാത്രമല്ല കേട്ടോ, അവിടെയുള്ള എല്ലാ ദേവഗണങ്ങളും അവർക്ക് അവരുടെ സങ്കല്പത്തിലുള്ള അവർക്ക് സാധിക്കുന്ന എല്ലാം കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ എല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഒരു സ്ത്രീയെ അങ്ങോട്ട് ജനിപ്പിക്കുകയാണ്. ആ സ്ത്രീയാണ്, ആ ഭഗവതിയാണ് ആദിപരാശക്തി. ആ ഭഗവതിക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ഉണ്ടാക്കുമ്പോൾ മഹാദേവനാണ് മുഖം നൽകിയത്, ബ്രഹ്മാവാണ് ശരീരം നൽകിയത്, വിഷ്ണുവാണ് കൈകളായിട്ട് വന്നത്. 18 കൈകളുണ്ട് ഭഗവതിക്ക് എന്നാ പറയുന്നത്. ഓരോ കൈകളിലും ഓരോ ആയുധങ്ങളേന്തിയിട്ട് മഹാദേവൻ്റെ അടുത്ത് നിന്ന് തൃശൂലമുണ്ട്, ചക്രമുണ്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള വാളുണ്ട്. അങ്ങനെ ഓരോരോ ദേവന്മാരുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ ഈ ഭഗവതിക്ക് കൊടുത്തു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ അടുത്ത് നിന്നാണ് ചുവന്ന നിറമാണ് നൽകുന്നത്. മഹാദേവൻ്റെ അടുത്ത് നിന്ന് വെളുപ്പ് നിറവും മഹാവിഷ്ണുവിൻ്റെ അടുത്ത് നിന്ന് നീല നിറവും, അത് പ്രകാശങ്ങളാണ് ഈ ഒരു ഭഗവതിക്ക് നൽകുന്നത്. ചുവപ്പ് പ്രകാശവും വെളുത്ത പ്രകാശവും നീലപ്രകാശവും ഇതെല്ലാം കൂടെ സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു നിറമാണ് ആദിപരാശക്തിക്ക്, ഭഗവതിക്ക്. പിന്നെ കണ്ണുകൾ, സൂര്യനും ചന്ദ്രനും കണ്ണുകളായി മാറി. നല്ല ഭംഗിയുള്ള കണ്ണുകളാണ്, നിറയെ തലമുടിയുണ്ട്, നല്ല ഭംഗിയുള്ള പുരികക്കൊടികളാണ്, മൂക്കും ചുണ്ടുമൊക്കെ അതീവ സുന്ദരിയാണ് ഭഗവതി. വരുണനാണ് വസ്ത്രം നൽകുന്നത്, ചുവന്ന പട്ടാണ് നൽകുന്നത്. അപ്പോൾ ചുവപ്പ് പട്ടെടുത്തിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. അതും കഴിഞ്ഞിട്ട് കുബേരൻ, അങ്ങനെ ഒരുപാട് പേര് മാലകൾ നൽകുന്നുണ്ട്, ആഭരണങ്ങളായിട്ട് കൊലുസ് നൽകുന്നുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ട് 18 കൈകളായിട്ടാണ് ദേവി ആവിർഭവിക്കുന്നത്. അത്രയും സുന്ദരിയായിട്ട് തേജസ്വിയായിട്ട്, ആ നിറം തന്നെ നോക്കൂ, ചുവന്ന പ്രകാശവും വെളുത്ത പ്രകാശവും നീലപ്രകാശവും എല്ലാം കൂടിച്ചേരുന്ന ആ ഒരു നിറത്തിൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഹിമവാൻ വന്നിട്ട് ഒരു മുത്തുമാല നൽകുന്നുണ്ട് ഭഗവതിക്ക്, ആദിപരാശക്തിക്ക്. ഒപ്പം സ്വർണ്ണ നിറത്തിൽ, സ്വർണം ഇങ്ങനെ ചുട്ടുപഴുത്ത് നിൽക്കുന്ന ആ ഒരു നിറം എങ്ങനെയാ, ആ നിറത്തിൽ ഒരു സിംഹത്തിനെയും നൽകി. അപ്പോൾ ആ സിംഹമാണ് വാഹനം, സിംഹത്തിന് പുറത്താണ് ആദിപരാശക്തി എഴുന്നള്ളി വരുന്നത്. അങ്ങനെ ഈ ഒരു ഭഗവതിയുടെ സ്വരൂപമെല്ലാം ലഭിച്ചപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഭഗവതീനെ അങ്ങോട്ട് സ്തുതിക്കുകയാണ്. എല്ലാ ദേവന്മാരും ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടെ സ്തുതിക്കുകയാണ്. അങ്ങനെ ഭഗവതിക്ക് മനസ്സിലായി എന്തിനു വേണ്ടിയിട്ടാണ് തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയതെന്ന്, അല്ലെങ്കിൽ താനിപ്പോൾ ആവിർഭവിച്ചത് എന്ന് ഭഗവതിക്ക് മനസ്സിലായി. പറയാണ്, ഞാൻ വേണ്ടതുപോലെ ചെയ്തു കൊള്ളാമെന്ന് ആദിപരാശക്തി എല്ലാവരോടും കൂടെ പറയാണ്.
അങ്ങനെ ആദിപരാശക്തി മഹിഷാസുരൻ്റെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ, ഈ സിംഹത്തിന് പുറത്തേറിയിട്ട്. അപ്പോൾ ഈ ഭഗവതിയുടെ കയ്യിൽ ഒരു മധുചഷകമുണ്ട്, അത് കുബേരൻ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ശംഖും ചക്രവും താമരയും എല്ലാം ഉണ്ട്, എല്ലാം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഈ മഹിഷാസുരൻ്റെ ശിഷ്യന്മാരാണ് ആദ്യം ഈ ശബ്ദം കേൾക്കുക. ആദ്യം ഭഗവതി ഒന്ന് അട്ടാദിക്കുക ചെയ്യുക, ഒരു അട്ടഹാസം അല്ലാണ്ട് ഒരു ആഹ്ലാദ പ്രകടനം, ഒരു ചിരി, നല്ല സന്തോഷത്തോടെയുള്ള ചിരി. പിന്നെയാണ് ഗംഭീര അട്ടഹാസം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഈ ശിഷ്യന്മാർ വന്ന് നോക്കിയപ്പോൾ അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ, 18 കൈകളിലും ഓരോരോ ആയുധങ്ങളായിട്ട്. അപ്പോൾ ഈ മധുചഷകവും കൂടി അവർ കണ്ടു. അത് ഈ തിളങ്ങുന്ന സിംഹത്തിന് പുറത്ത് അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവർ വേഗം തന്നെ അവരതിൽ ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിട്ട് മഹിഷാസുരൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, അതെ നല്ല ഭംഗിയുള്ളൊരു സ്ത്രീ വന്നിരിക്കുന്നു, ഭൂമിയിലും ആകാശത്തും ദേവലോകത്തും പാതാളത്തിലും എവിടെയും ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു സ്ത്രീയെ കണ്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം, അവരുടെ കയ്യിലൊരു മധുചഷകം കൂടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ മഹിഷാസുരനും ഒരു കൗതുകം, ഇത്രയും ഭംഗിയായിട്ടുള്ള സ്ത്രീയെ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോഴേ. അങ്ങനെ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ, ഭഗവതീനെ കൂട്ടിക്കൊണ്ടുവരൂ, വിവാഹം കഴിക്കാൻ എന്നുള്ള ഒരു രീതിയിലാണ് ഇങ്ങോട്ട് സ്വീകരിച്ച് കൊണ്ടുവരാനായിട്ട് പറയുന്നത്. ഇത്രയും സൗന്ദര്യവതിയായിട്ടുള്ള സ്ത്രീയെ വിവാഹം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ശിഷ്യന്മാർ പോയിട്ട് ഭഗവതിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഭഗവതി പറഞ്ഞു, എന്നെ തോൽപ്പിക്കുന്നവരെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ, എന്നെ ആദ്യം തോൽപ്പിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ യുദ്ധം നടക്കാതിരിക്കില്ലല്ലോ. പിന്നെ ഗംഭീര യുദ്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ആ യുദ്ധത്തിലെ മഹിഷാസുരനെ ആദിപരാശക്തി വധിക്കുകയാണ് ചെയ്തത്. അതാണ് മഹിഷാസുരമർദ്ദിനി എന്ന് പറയുന്നത്, മഹിഷാസുരവധമായിട്ട് പറയുന്നത്. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി ഇന്നലെ നമുക്ക് ഇന്നലത്തെ നാമജപത്തിൻ്റെ എണ്ണത്തിലേക്ക് കടക്കാം. ഇന്നലെ 3,87,872 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും ഭഗവാന്റെ അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.